നമസ്കാരം. അങ്ങനെ നടൻ സിദ്ദിഖിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയാണ്. തീരുമാനമാകുക എന്ന് പറഞ്ഞാൽ സിദ്ദിഖിനെ കിട്ടിയിട്ടൊന്നുമില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. സിദ്ദിഖ് ഒളിവിലാണത്രേ. സിദ്ദിഖ് ഒളിവിലായതുകൊണ്ട് ഈ ഹോട്ടലിലുണ്ട് ആ ഹോട്ടലിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ SIT മുഴുവൻ നാടകീയ രംഗങ്ങളാണ് സൃഷ്ടിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സിദ്ദിഖിനെയൊക്കെ പിടിച്ചു പൊക്കാനായിട്ട് ഇത്രയേറെ സാഹസത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും സിദ്ദിഖിന് ഹൈക്കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. മുകേഷിനാകട്ടെ ജാമ്യം കിട്ടുകയും ചെയ്തു. മുകേഷിന് ജാമ്യം കൊടുത്തത് ജഡ്ജി ഹണി എം വർഗീസ് ആണ് എന്നുള്ളതാണ് വിവരം. അപ്പോൾ അതിൻ്റെ ഒരു വഴി ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും സിദ്ദിഖിന്റെ കാര്യം വരുമ്പോൾ സിദ്ദിഖ് കൂടുതൽ ആപ്പിലാവുകയാണ് ചെയ്തത്. കീഴ്ക്കോടതിയിലൊന്നും ബെയിലപേക്ഷ സമർപ്പിക്കാതെ നേരെ ഹൈക്കോടതിയിൽ പോയി സമർപ്പിച്ചു. അവിടെ നിന്നാണെങ്കിൽ വളരെ കാര്യഗൗരവത്തോടെ കൂടിയാണ് ജഡ്ജ് കാര്യങ്ങൾ വിശകലനം ചെയ്തതും നിരീക്ഷിച്ചതുമൊക്കെ. എന്തായാലും ജാമ്യം കിട്ടാതായതോടുകൂടി സിദ്ദിഖിന് കാര്യം വ്യക്തമായി. അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ തൻ്റെ കാര്യം സ്വാഹ. എന്തുകൊണ്ടാണ് സിദ്ദിഖിനെതിരെ അത്രയേറെ കൃത്യമായ തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചതും അതുതന്നെയാണ് അവർ സമർപ്പിച്ചിട്ടുള്ളതും. കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള തെളിവുകൾ അത്രയേറെ കൃത്യമായിട്ടുള്ള തെളിവുകളായിരുന്നു. മാത്രമല്ല, സിദ്ദിഖ് കോടതിയിൽ ഈ പരാതിക്കാരിയെ വളരെ മോശമായ രീതിയിൽ തന്നെ ആക്ഷേപിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടാണ് തൻ്റെ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അതിന് നല്ല കുറുക്കിക്കൊള്ളുന്ന ഉത്തരമാണ് കോടതി പറഞ്ഞിട്ടുള്ളതും. എന്താണ് സിദ്ദിഖിനെ കുടുക്കിക്കളഞ്ഞ ഈ തെളിവുകൾ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണ ബലാത്സംഗ കുറ്റകൃത്യം നടക്കുമ്പോൾ ഏറെ വെട്ടിലാകുന്നത് എതിരെ നിൽക്കുന്നവരായിരിക്കും. കാരണം ബലാത്സംഗത്തിന് സാക്ഷികൾ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇരകളുടെ വാദത്തിന് തന്നെയാണ് പ്രാമുഖ്യം നൽകുക. സാധാരണ കേസുകളിൽ പ്രോസിക്യൂഷൻ തെളിവ് കൊണ്ടുവരണം. ബലാത്സംഗ കേസിലാവട്ടെ ആരുടെ മേൽ കുറ്റം ആരോപിക്കപ്പെട്ടോ അവരാണ് ഇത് സാധൂകരിക്കാൻ, ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സാധൂകരിക്കാൻ വേണ്ട തെളിവുകൾ കൊണ്ടുവരേണ്ടത്. അത്തരത്തിൽ തെളിവുകൾ ഹാജരാക്കാൻ സിദ്ദിഖിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ നടിയാകട്ടെ നടന്ന സംഭവങ്ങൾ അക്കമിട്ട് കൃത്യമായി തന്നെ കോടതിയൊക്കെ ബോധിപ്പിക്കുകയും ചെയ്തു. അതിലവർക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് 2021-ലാണ്. അന്ന് നടിക്ക് 21 വയസ്സാണ്. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രമോഷൻ വേളയിലാണ് സിദ്ദിഖിനെ കാണാൻ അച്ഛനും അമ്മയ്ക്കും സുഹൃത്തിനുമൊപ്പം ഇവർ എത്തുന്നത് എന്നുള്ളതാണ് വിവരം. ഇത് അവർ കൃത്യമായി തന്നെ അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവരെ മുറിക്കുള്ളിലേക്ക് സിദ്ദിഖ് വിളിക്കുകയും വളരെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നുള്ളതുമാണ് പറയുന്നത്. ഇതിൽ തിരുവനന്തപുരത്ത് മുകേഷ് ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെയാണ് പരാതിക്കാരിയുടെ ഈ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പ്രത്യേക സംഘത്തിന് ലഭിച്ചത് എന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് സിദ്ദിഖിന് അനുകൂലമാകില്ല കാര്യങ്ങൾ എന്ന് തന്നെ അന്വേഷണ സംഘത്തിന് നിയമോപദേശമൊക്കെ ലഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കൊൽക്കത്തയിലെ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിലെ സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ വരെ അന്വേഷണ സംഘം ഈ കേസിന്റെ പിൻബലത്തിനായിട്ട് ചേർത്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരം കേസുകളിലൊക്കെ സുപ്രീം കോടതിയുടെ വിധികളും ആ കേസുകളിലെ തെളിവുകളും സാഹചര്യങ്ങളും ഒക്കെ പരിശോധിച്ചിട്ടാണ് അന്വേഷണ സംഘം കോടതിയിൽ എത്തുക തന്നെ. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിലായിരുന്നു പീഡനമെന്നാണ് പരാതിക്കാരി പറഞ്ഞിരുന്നത്. ഗ്ലാസിന്റെ ജനലിലൂടെ കർട്ടൻ മാറ്റി പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്വിമ്മിംഗ് പൂൾ കാണാമെന്ന് വളരെ വ്യക്തമായി തന്നെ യുവതി പറയുകയും ചെയ്തിട്ടുണ്ട്. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഹോട്ടലിലെത്തുമ്പോൾ അച്ഛനും അമ്മയും കൂട്ടുകാരിയും ഒപ്പമുണ്ടായിരുന്നു എന്നായിരുന്നു യുവതിയുടെ പരാതിക്കാരിയുടെ മൊഴി. ഇത് മൂവരും തന്നെ ശരിവെക്കുകയും ചെയ്തു. അതായത് കൂട്ടുകാരി പോലും ഇവർക്കൊപ്പം നിന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആരും തന്നെ മൊഴിയിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ജനുവരി 27-ന് രാത്രി 12-ന് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് 5 മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് രേഖകൾ ഉണ്ടായിട്ടുണ്ട്. ഈ രേഖകളിൽ നിന്ന് ഇതൊക്കെ തന്നെ പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പരാതിക്കാരി നൽകിയിട്ടുള്ള വാട്സപ്പ് മെസ്സഞ്ചർ സന്ദേശങ്ങളുമൊക്കെ ശക്തമായ തെളിവുകളായി മാറുകയും ചെയ്തു. മാത്രമല്ല, പീഡനം നടന്ന ഒരു വർഷത്തിനു ശേഷം യുവതി ഇക്കാര്യം ഒരു സുഹൃത്തിനോട് വെളിപ്പെടുത്തിയിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഈ സുഹൃത്ത് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ശരിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ലൈംഗിക പീഡനത്തിന് പിന്നാലെ ഉണ്ടായിരുന്ന വലിയൊരു മാനസിക സംഘർഷമുണ്ടായിരുന്നു ഇവർക്ക്. ഈ മാനസിക സംഘർഷത്തെ തുടർന്ന് കാക്കനാടും പിന്നീട് കൊച്ചി പനമ്പിള്ളി നഗറിലുമുള്ള 2 സൈക്യാട്രിസ്റ്റുകളുടെ ചികിത്സയിലാണ് ഇവർ കഴിഞ്ഞത്. ഈ സൈക്യാട്രിസ്റ്റുകളും ഇവർക്ക് അനുകൂലമായ മൊഴി നൽകി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മസ്കറ്റ് ഹോട്ടലിലെത്തിയപ്പോൾ യുവതി ഒപ്പിട്ട പഴയ സന്ദർശക രജിസ്റ്റർ കണ്ടെത്താനും പരിശോധന ഇപ്പോൾ തുടരുന്നുണ്ട്. യുവതിയുടെ മൊഴി സ്ഥിരീകരിക്കുന്നതുമായി സംഭവം നടന്ന സമയത്ത് ഹോട്ടൽ സ്റ്റാഫിലുണ്ടായിരുന്ന 13 പേരിൽ നിന്നാണ് ആ വിവരം ശേഖരിച്ചത്. ഇതിന്റെയും മറ്റു തെളിവുകളുടെയും ഒക്കെ ദൃശ്യങ്ങൾ വീഡിയോയിൽ ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പറഞ്ഞ തെളിവുകളല്ലാതെ, അതായത് മസ്കറ്റ് ഹോട്ടലിലെ 101-ാം നമ്പർ മുറി 3 പേർക്കൊപ്പമാണ് യുവതി ഈ സിദ്ദിഖിനെ കാണാൻ പോകുന്നത്.
ഈ ക്രൂരകൃത്യം ചെയ്തതിനു ശേഷം യാതൊരു കുറ്റബോധവുമില്ലാതെ തൈരും മീൻകറിയും ചോറും കഴിച്ചു എന്നുകൂടി യുവതി പറയുന്നുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടുള്ള ഹോട്ടൽ ബില്ലുകൾ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മനോരോഗ ചികിത്സയ്ക്ക് ഈ യുവതി വിധേയമായിട്ടുണ്ട്. ഈ ഒരു ക്രൂരകൃത്യം അഭിമുഖീകരിക്കേണ്ടി വന്നതിനെ തുടർന്നുണ്ടായ മാനസിക സംഘർഷത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ഈ യുവതി മനോരോഗ ചികിത്സയ്ക്ക് ചികിത്സ തേടിയിട്ടുണ്ട്. അത് അംഗീകരിക്കുന്നു കോടതി. മാത്രമല്ല, ഇത് സംബന്ധിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ മസ്കറ്റ് ഹോട്ടലിലെ റൂമുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ആ ഡേറ്റിന് തന്നെയാണ് സിദ്ദിഖ് റൂം എടുത്തത് എന്നുള്ള കാര്യം, ചോറും തൈരും മീൻകറിയും കഴിച്ച കാര്യം, മനോരോഗ ചികിത്സ തേടിയ കാര്യം, ഇതെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ വളരെ കാര്യഗൗരവത്തോടെ എടുത്തുകൊണ്ടാണ് സിദ്ദിഖിന് ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുന്നത്. അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതി കണ്ടെത്തുകയാണ് ഇത്തരത്തിലൊരു അറ്റംപ്റ്റ് അവിടെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇയാൾക്ക് ബെയിൽ കൊടുക്കരുത് എന്ന് ഹൈക്കോടതി കണ്ടെത്തുകയാണ് ചെയ്തത് പ്രഥമ ദൃഷ്ട്യാ തന്നെ. IPC 376 ബലാത്സംഗ കുറ്റമാണ്. ഭീഷണിപ്പെടുത്തൽ IPC 506 പ്രകാരമാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തതും അന്വേഷണം തുടങ്ങിയതുമൊക്കെ. ഇതൊന്നും കൂടാതെ ഇന്നലെ സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കവടിയാർ വില്ലേജ് ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥ സംഘം എത്തിയിട്ട് മുറിയുടെ സ്കെച്ചും രേഖകളുമൊക്കെ തയ്യാറാക്കി. ഇതിനി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങൾ കൂടിയുണ്ട്. അതിജീവിതയുടെ പരാതി അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്, ഗുരുതരവുമാണ് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. കോടതിക്ക് മുമ്പാകെയുള്ള തെളിവുകൾ പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം നിലനിൽക്കുന്നുണ്ടെന്നാണ് ജസ്റ്റിസ് CS Diaz വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്തി എന്ന് തന്നെ നിരീക്ഷിച്ച കോടതി സ്ത്രീ ഏത് സാഹചര്യത്തിലും, അതാണ് ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീ ഏത് സാഹചര്യത്തിലും ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്നുകൂടി വ്യക്തമാക്കുകയും ചെയ്തു. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിലാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചതെന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. 14 പേർക്കെതിരെ പരാതിക്കാരി ആരോപണം ഉന്നയിച്ചിരുന്നു എന്നതുകൊണ്ട് പരാതിക്ക് വിശ്വാസ്യതയില്ല എന്നുകൂടി വാദിച്ചിരുന്നു. സത്യത്തിൽ ഇതൊരു അനാവശ്യ പരാമർശമായിരുന്നു. അതും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ലൈംഗികമായി ആക്രമിക്കപ്പെടുന്ന ഒരു സ്ത്രീക്കുണ്ടാകുന്ന അനുഭവം അവരുടെ സ്വഭാവത്തെയല്ല, മറിച്ച് അവർ നേരിടുന്ന ദുരിതത്തെയാണ് കാണേണ്ടത്. ഒരു സ്ത്രീയെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ അവരെ നിശബ്ദയാക്കാൻ വേണ്ടിയായിരിക്കുമെന്ന് കൂടി കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമത്തിന് എതിരാണെന്നും പറയുന്നു കോടതി. പരാതിക്കാരിയുടെ സ്വഭാവമല്ല, മറിച്ച് പരാതിയുടെ ഗൗരവമാണ് കോടതി കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് പരാതിയിൽ പറയുന്ന കുറ്റം ചെയ്തെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്നുണ്ടോ, മുൻകൂർ ജാമ്യത്തിന് അർഹനാണോ എന്ന് മാത്രമാണ് കോടതി പരിഗണിച്ചത്. മുൻകൂർ ജാമ്യം നൽകുന്നതിന് മുമ്പ് പരാതിയുടെ സ്വഭാവവും ആരോപണ വിധേയനായ ആൾക്ക് അതിലുള്ള പങ്കുമൊക്കെ വിശദമായി പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നതുകൂടി കോടതി ആ സാഹചര്യത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉയർത്തിയിട്ടുള്ള വാദങ്ങൾ ഓരോന്നോരോന്നായി കോടതി തള്ളുകയാണ് ഉണ്ടായത്. പരാതി നൽകാൻ വൈകി എന്നതുകൊണ്ട് അതിൽ കഴമ്പില്ല എന്ന് പറയാൻ കഴിയില്ലെന്ന് വിവിധ സുപ്രീം കോടതി വിധിന്യായങ്ങൾ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഡയസ് വ്യക്തമാക്കിയത്. ലൈംഗിക ആക്രമണ കേസുകളിലെ അതിജീവിതമാർ അവർക്ക് അതുണ്ടാക്കിയ നടുക്കത്തിൽ നിന്ന് പുറത്തു വരാൻ സമയമെടുത്തേക്കും. അഭിമാനം നഷ്ടപ്പെടുമോ, ഭയമടക്കമുള്ള അനേകം കാര്യങ്ങൾ, അങ്ങനെയുള്ള അനേകം കാര്യങ്ങളൊക്കെ പരാതി നൽകുന്നതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കും. കാരണം അതിലേക്കൊക്കെ അവരുടെ മനസ്സ് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കുമെന്ന് കൂടി കോടതി നിരീക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വൈകി എന്ന സാഹചര്യങ്ങളും മറ്റുമൊക്കെ കോടതിയിൽ പരിശോധിക്കാനും കഴിയും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ പരാതിക്കാരി ഉൾപ്പെടെയുള്ളവർക്ക് അതിക്രമത്തെ പറ്റിയിട്ട് തുറന്നു പറയാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. 2019 ഈ റിപ്പോർട്ട് സമർപ്പിച്ചതെങ്കിലും 5 വർഷത്തോളം സർക്കാർ ഇക്കാര്യത്തിൽ തന്ത്രപരമായി തന്നെ നിശബ്ദത പാലിച്ചു എന്ന് കൂടി കോടതിയുടെ വിധിന്യായത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. അത് തന്റെ ലൈംഗികാവയവം കടത്തി ബലാത്സംഗം ചെയ്തു എന്ന് പരാതിയിലില്ല എന്ന സിദ്ദിഖിന്റെ വാദം തള്ളുകയാണ്. അതായത് IPC 375-ാം വകുപ്പിൽ ലൈംഗികാവയവം ഉപയോഗിച്ചുള്ള പീഡനം മാത്രമല്ല, മറ്റേതൊരു ഭാഗം കൊണ്ടാണെങ്കിലും സ്ത്രീയുടെ സമ്മതമില്ലെങ്കിൽ അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലിംഗം പ്രവേശിപ്പിച്ചിട്ടുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ള സിദ്ദിഖിന്റെ വാദം നിലനിൽക്കില്ല എന്ന് തന്നെ കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന്റെ ഏതു തട്ടിൽ നിന്നുള്ളതാണെങ്കിലും ഏത് വിശ്വാസം പുലർത്തുന്നവരാണെങ്കിലും ഏത് സാഹചര്യത്തിലും ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്നുള്ളത് ബിൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി നിരീക്ഷണവുമൊക്കെ ജസ്റ്റിസ് ഡയസ് വിധിന്യായത്തിൽ എടുത്തു തന്നെ പറയുകയും ചെയ്തു. കോടതി മുമ്പാകെയുണ്ടായ വാദങ്ങളും സമർപ്പിക്കപ്പെട്ട തെളിവുകളും രേഖകളും ഒക്കെ പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് തന്നെയാണ് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നത് എന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. കുറ്റകൃത്യത്തെ പൂർണ്ണമായിട്ട് നിരാകരിക്കുന്ന സാഹചര്യത്തിൽ കേസ് അന്വേഷണം ശരിയായി പൂർത്തിയാക്കാനും ലൈംഗിക ശേഷി പരിശോധിക്കുന്നതിനും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നുകൂടി കോടതി പറയുകയും ചെയ്തു. മാത്രമല്ല, പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും തെളിവ് നശിപ്പിക്കാനുമൊക്കെ സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത് കൂടി പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് സിദ്ദിഖിനെ അനുവദിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കിയത്. ഇതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ ഈ അടുത്ത കാലത്തൊന്നും പിടികൂടാൻ കഴിയുമെന്നും തോന്നുന്നില്ല. കാരണം ഈ സിദ്ദിഖ് എവിടെയുണ്ട് എന്നുള്ളത് ഏറ്റവും നന്നായിട്ട് ഒരുപക്ഷെ അറിയാൻ പറ്റുന്നത് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് തന്നെ ആയിരിക്കാനാണ് സാധ്യത. സിദ്ദിഖിന് ജാമ്യം കിട്ടുന്നത് വരെ ഈ നാടകം നീണ്ടുപോകുമോ എന്ന് ചോദിച്ചാൽ അതിലും നമുക്ക് ഒരു ഉത്തരം പറയാനാകില്ല. ഈ ഒളിച്ചുകളി എത്ര നാൾ തുടരുമെന്നുള്ളത് അതിലൊരു വ്യക്തതയുമില്ല. പക്ഷേ സിദ്ദിഖ് അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ സിദ്ദിഖിന്റെ കാര്യം കട്ടപ്പുക എന്ന് തന്നെ പറയേണ്ടി വരും. നന്ദി.